ഐക്യരാഷ്ട്രസഭ അഥവാ യുണൈറ്റഡ് നേഷൻസ് അഥവാ UN ഏജൻസികൾ. ഐക്യരാഷ്ട്രസഭ അഥവാ യുണൈറ്റഡ് നേഷൻസ് അഥവാ UN ഏജൻസികൾ. ഒന്നാമത്തെ ഏജൻസി യുനെസ്കോ. പൂർണ്ണരൂപം United Nations Educational, Scientific and Cultural Organisation. പൂർണ്ണരൂപം United Nations Educational, Scientific and Cultural Organisation. സ്ഥാപിതം 1945 നവംബർ 16. സ്ഥാപിതം 1945 നവംബർ 16. ആസ്ഥാനം പാരീസ്. ആസ്ഥാനം പാരീസ്. രണ്ടാമത്തെ ഏജൻസി യൂണിസെഫ്. രണ്ടാമത്തെ ഏജൻസി യൂണിസെഫ്. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ട്. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ട്. സ്ഥാപിതം 1946 ഡിസംബർ 11. സ്ഥാപിതം 1946 ഡിസംബർ 11. ആസ്ഥാനം ന്യൂയോർക്ക്. ആസ്ഥാനം ന്യൂയോർക്ക്. മൂന്നാമത്തെ ഏജൻസി ILO. മൂന്നാമത്തെ ഏജൻസി ILO. പൂർണ്ണരൂപം ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ. പൂർണ്ണരൂപം ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ. സ്ഥാപിതം 1919. സ്ഥാപിതം 1919. ആസ്ഥാനം ജനീവ. ആസ്ഥാനം ജനീവ. നാലാമത്തെ ഏജൻസി FAO. നാലാമത്തെ ഏജൻസി FAO. പൂർണ്ണരൂപം ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ. പൂർണ്ണരൂപം ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ. സ്ഥാപിതം 1945 ഒക്ടോബർ 16. സ്ഥാപിതം 1945 ഒക്ടോബർ 16. ആസ്ഥാനം റോം. ആസ്ഥാനം റോം. അഞ്ചാമത്തെ ഏജൻസി UPU. അഞ്ചാമത്തെ ഏജൻസി UPU. പൂർണ്ണരൂപം യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ. പൂർണ്ണരൂപം യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ. സ്ഥാപിതം 1874 ഒക്ടോബർ 9. സ്ഥാപിതം 1874 ഒക്ടോബർ 9. ആസ്ഥാനം ബേൺ. ആസ്ഥാനം ബേൺ. ആറാം ഏജൻസി വേൾഡ് ബാങ്ക്. ആറാം ഏജൻസി വേൾഡ് ബാങ്ക്. സ്ഥാപിതം 1945 ഡിസംബർ 27. സ്ഥാപിതം 1945 ഡിസംബർ 27. ആസ്ഥാനം വാഷിങ്ടൺ DC. ആസ്ഥാനം വാഷിങ്ടൺ DC. ഏഴാം ഏജൻസി IMF. ഏഴാം ഏജൻസി IMF. പൂർണ്ണരൂപം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്.
പൂർണ്ണരൂപം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. സ്ഥാപിതം 1945 ഡിസംബർ 27. സ്ഥാപിതം 1945 ഡിസംബർ 27. ആസ്ഥാനം വാഷിങ്ടൺ DC. ആസ്ഥാനം വാഷിങ്ടൺ DC. എട്ടാമത്തെ ഏജൻസി UNHCR. എട്ടാമത്തെ ഏജൻസി UNHCR. പൂർണ്ണരൂപം United Nations High Commission for Refugees. പൂർണ്ണരൂപം United Nations High Commission for Refugees. സ്ഥാപിതം 1950 ഡിസംബർ 14. സ്ഥാപിതം 1950 ഡിസംബർ 14. ആസ്ഥാനം ജനീവ. ആസ്ഥാനം ജനീവ. 9 IAEA. ഒൻപതാമത്തെ ഏജൻസി IAEA. പൂർണ്ണരൂപം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി. പൂർണ്ണരൂപം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി. സ്ഥാപിതം 1957 ജൂലൈ 29. സ്ഥാപിതം 1957 ജൂലൈ 29. ആസ്ഥാനം വിയന്ന. ആസ്ഥാനം വിയന്ന. പത്താമത്തെ ഏജൻസി UNEP. പത്താം ഏജൻസി UNEP. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം. സ്ഥാപിതം 1972 ജൂൺ 5. സ്ഥാപിതം 1972 ജൂൺ 5. ആസ്ഥാനം നെയ്റോബി. ആസ്ഥാനം നെയ്റോബി. 11-ാം ഏജൻസി WHO. 11-ാം agency WHO. പൂർണ്ണരൂപം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. പൂർണ്ണരൂപം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ലോകാരോഗ്യ സംഘടന. സ്ഥാപിതം 1948 ഏപ്രിൽ 7. സ്ഥാപിതം 1948 ഏപ്രിൽ 7. ആസ്ഥാനം ജനീവ. ആസ്ഥാനം ജനീവ. 12-ാം ഏജൻസി WTO. 12-ാം agency WTO. പൂർണ്ണരൂപം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. പൂർണ്ണരൂപം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, ലോക വ്യാപാര സംഘടന. സ്ഥാപിതം 1995 ജനുവരി 1. സ്ഥാപിതം 1995 ജനുവരി 1. ആസ്ഥാനം ജനീവ. ആസ്ഥാനം ജനീവ. പ്രത്യേക ഏജൻസികൾ ആസ്ഥാനം. പ്രത്യേക ഏജൻസികൾ ആസ്ഥാനം. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം ലണ്ടനാണ്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം ലണ്ടനാണ്. ലോക ബൗദ്ധിക സ്വത്തവകാശ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ലോക ബൗദ്ധിക സ്വത്തവകാശ സംഘടനയുടെ ആസ്ഥാനം ജനീവ. രാജ്യാന്തര ആഭ്യന്തര വ്യോമയാന സംഘടനയുടെ ആസ്ഥാനം മോൺട്രിയോൾ. രാജ്യാന്തര ആഭ്യന്തര വ്യോമയാന സംഘടനയുടെ ആസ്ഥാനം മോൺട്രിയോൾ.
രാജ്യാന്തര കാർഷിക വികസന നിധിയുടെ ആസ്ഥാനം റോം. രാജ്യാന്തര കാർഷിക വികസന നിധിയുടെ ആസ്ഥാനം റോം. രാജ്യാന്തര ടെലികമ്മ്യൂണിക്കേഷൻ യൂണിയന്റെ ആസ്ഥാനം ജനീവ. രാജ്യാന്തര ടെലികമ്മ്യൂണിക്കേഷൻ യൂണിയന്റെ ആസ്ഥാനം ജനീവ. ലോക കാലാവസ്ഥാ ശാസ്ത്ര സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോക കാലാവസ്ഥാ ശാസ്ത്ര സംഘടനയുടെ ആസ്ഥാനം ജനീവ. UN industrial development ഓർഗനൈസേഷന്റെ ആസ്ഥാനം വിയന്നയാണ്. UN industrial development ഓർഗനൈസേഷന്റെ ആസ്ഥാനം വിയന്നയാണ്. UN women എന്ന ഏജൻസിയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. UN women എന്ന ഏജൻസിയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്.